ഇന്നും രാവിലെ ഇഡ്ഡലിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് നല്ല ആ ഇതാ അച്ഛാ എടുക്കാം, ഇരിക്കും ഇരിക്കും.
അയ്യാ അയ്യാ ഇതാണോ എനിക്ക് എടുക്കാമല്ലോ. ഏ എടുക്കാവോ?
ഇഡ്ഡലി സാമ്പാർ. വാ ഇരിക്കും, അച്ഛൻ ഇവിടെ ഇരുന്നു, വാ ഇവിടെ ഇരിക്കും.
ഇതോ ഇതെടുക്കാമല്ലോ.
ആ
ആ അയ്യാ അയ്യാ എന്നാ താണ്ടിരിക്കുന്നത് ഞാൻ ഇത് ഇതെടുത്ത് തിന്നെ.
പാട്ട് പിന്നെ പാടച്ച. ഞാൻ ഞാൻ കഴിക്കാം. അച്ഛൻ അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
അതിൽ ഇതെടുത്ത് കഴി, ഇത് കഴിക്കാൻ നീ ഇത്.
അച്ഛൻ അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം. അച്ഛൻ ഇവിടെ എല്ലാം മയിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അമ്മയോട് അമ്മയോടെ പോയി.
ഏ അമ്മയോ?
അമ്മ നമ്മുടെ അമ്മയിലിരുന്ന്
അമ്മയൊക്കെ പോയില്ലയോ?
അല്ലാതെ എപ്പോഴാ പോയതെന്നേരം?
അമ്മ പോയിട്ട് രണ്ട് വർഷമായി. അച്ഛൻ അറിഞ്ഞില്ലേ?
അതല്ല, അത് അവരും അവിടെ ഇവിടെ ഉള്ള സമയമൊക്കെ അന്ന് ഞാനുണ്ടായിരുന്നല്ലോ.
നമ്മുടെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഉം.
കഴിക്ക്.
ഉം. ഉം.
സാമ്പാർ, ഈ സാമ്പാർ എടുക്കണേ, ഈ സാമ്പാർ എടുക്കണേ.
ഉം. ഉം. ഇതേ ഉള്ളു. ഉം. ഇതേ ഉള്ളു.
ഇതൊക്കെ എവിടെ നിന്ന് വന്നെന്നൊരു പിടുത്തമില്ല കേട്ടോ. എത്ര എണ്ണം നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അവിടെ ഒളിച്ചൊക്കെ നിൽക്കുന്നു. എല്ലാവരും ഇപ്പം ഈ ഭാഗത്തൊക്കെയാണ് കേട്ടോ. രാവിലെ വന്ന് കയറി ഇതുവരെ പോയിട്ടില്ല. ഇത്രയും സമയം ഇവിടെ തന്നെ നിൽക്കും അവർ. രാമു ഇതെല്ലാം കണ്ടുപിടിക്കും കേട്ടോ. രാമു രണ്ടു മൂന്ന് വട്ടം കുരച്ചു. ഞാൻ പറയാം, ഒന്നും ചെയ്യരുത്, നമ്മുടെ വീട്ടിൽ വന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. അവന് മനസ്സിലായി ഇല്ലേടാ രാമു, മനസ്സിലായില്ലേ? ഇനി ബാ. സ്റ്റാച്ചു അടക്കം നമ്മൾ മധുര കയറിയിരിക്കും കേട്ടോ. എല്ലാവരും വരി വരിയായിട്ട് പോവും കേട്ടോ. കാര്യം നോക്കിക്കോണം, ഇവൻ കിടന്ന് കാണിക്കുന്ന പരിപാടി ഉണ്ടോ? ഇവിടെ ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ഇതാ എന്തോ പണിക്ക് വേടാ നീ? ഏ എന്ത് പണിക്കോടാ നീ? തൊഴുന്നോ നീ? എന്ത് പണിക്കോ? നിനക്ക് അടി മേടിക്കും നിനക്ക്. സ്വന്തമായിട്ട് ഇരുന്ന് കടിക്കുക രാമുവേ, സ്വന്തമായിട്ട് പിന്നെ ആക്രമണം പോവുക. ഇവിടെ നീ മയിലിനെ കണ്ട? ഇന്ന് ചോറിൻ്റെ കൂടെ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ചക്ക. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ മനോഹരാണൻ്റെ വീട്ടിൽ നിന്ന് ഇന്ന് ചക്ക തന്നു. ഇന്ന് നമുക്ക് ഈ ചക്ക കൊണ്ട് അടിപൊളി ഒരു അവിയലുണ്ടാക്കാം. ഈ വർഷം നമ്മൾ പുതിയതായിട്ട് ചക്ക ഫസ്റ്റ് കഴിക്കാൻ പോകും. മൊത്തം അവിയലിനെ നമ്മൾ നീളത്തിലരിഞ്ഞ്, ഒരു ഭയങ്കര പണിയാണ് കേട്ടോ. ഈ ചക്ക അരിയുന്നത് ഭയങ്കര പാടാണ്. അയ്യോ, ഇത് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കക്കുരു, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിടാം. അച്ഛൻ ഇന്ന് ചോറിൻ്റെ കൂടെ ചക്കവിയൽ, ഇന്നത്തെ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക നമ്മൾ കഴിക്കുന്നത്.
നല്ലത്. അതെ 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 യെസ് അതെ ആ അതെ അതെ
ചക്കവിയൽ, മീൻ വറുത്തത്, മാങ്ങ, സാമ്പാർ. ഓക്കെ, ആ കഴിച്ചു കൊച്ചാ, അടിപൊളി ചക്കയാണ്.
ഉം.
അത് ചക്ക ഫസ്റ്റ് ചക്കക്കുരു തന്നെ അച്ഛന് കിട്ടി.
അതെ അതെ. ഉം, ഉം.
എങ്ങനെയുണ്ട്?
നല്ലതായിട്ട്.
അല്ലേ? ആ അപ്പം അച്ഛൻ കഴിക്കും.
അതെ.
സാമ്പാർ നല്ലല്ലേ അച്ഛാ?
ആണ്.
ആ മീനും കൂടെ എടുക്ക്.
ഉം.
ആ മീനും ഈ അതുപോലെ ഈ വറുത്ത മീനിൻ്റെ കൂടെ ആ അച്ചാറുണ്ടല്ലോ, മാങ്ങ, അതും അടിപൊളിയായിരിക്കും.
ആ അതെ. ഉം, ഉം. ആ. ഉം, ഉം.
അച്ഛാ അച്ഛൻ തൈര് ഒഴിക്കണോ?
ഉം. ഓ. ആ.
തൈര് വേണം കഴിക്കാൻ.
ശകലം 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 മതി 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 മതി.
മതിയോ? നല്ല അച്ഛാ.
ഉം, ഉം,
നമ്മൾ അവിയലിനകത്ത് എല്ലാം ചേർത്തിട്ടുണ്ട്, ഗ്യാസ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ല നല്ല വെളുത്തുള്ളിയും
ഉം. അതെ.
വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇന്ന് മീൻ കറിയില്ല ഞങ്ങൾ.
ഉം,
ഇന്ന് വെജിറ്റേറിയൻ ആവാന്ന് വെച്ചു. പക്ഷേ പുറത്ത് പോയിട്ട് വന്നപ്പം കുറേ
ഉം.
മത്തിയും കൂടെ നമ്മൾ നൂറ് രൂപയുടെ മത്തി മേടിച്ച് വറുത്ത്.
ഇല്ല.
അപ്പം നമ്മുടെ ഉച്ചയൂണ് അങ്ങനെ കഴിയാൻ പോവാ ഇല്ലേ അച്ഛാ?
അതെ. ഉം. അതെ അതെ.
അപ്പോൾ ഓക്കെ,
ഉം. അതെ.
നിങ്ങളുടെ വീഡിയോകളെല്ലാവരും ഇഷ്ടം കാണുന്നുണ്ടോ?
ഉം,
എല്ലാവരും കാണണം. എൻ്റെ അച്ഛൻ്റെ ചാപ്പാടടി ഇല്ലേ അച്ഛാ?
ഉം. പിന്നെ
നമ്മുടെ വീഡിയോ പക്ഷേ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ കാണുന്നുണ്ട് കേട്ടോ അച്ഛാ.
ആണ് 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 ആണ്.
നമ്മുടെ അച്ഛനും ഞാനും കൂടെ ആഹാരം കഴിക്കുന്നൊക്കെ വീഡിയോ കണ്ടിട്ടേ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്.
ആ ആ.
അവരൊക്കെ പറയും അടിപൊളി വീഡിയോ എന്ന് പറയും കേട്ടോ.
ഉം, ഉം,
എന്താ ചിരിക്കുന്നത്?
ഉം, ഉം,
നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറയുന്ന ആൾക്കാർ കൊള്ളാമെന്ന്, അച്ഛൻ കഴിക്കുന്നതൊക്കെ കൊള്ളാമെന്നാണ്.
ഉം,
അപ്പോൾ ഓക്കെ,
ഉം,
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ അച്ഛാ, ഓക്കെ ബൈ പറയാ അച്ഛാ, ബൈ.
ഉം,
ഓക്കെ, എന്തോ Okay Okay ആ.
ഉം, ഉം. okay.